അസ്സലാമലൈക്കും ചിക്കന്മാരെ, നമ്മൾ രാവിലെ ഉച്ച കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നീറ്റ് വന്ന് നോക്കുമ്പോൾ ഇതിനെന്തോ പ്രശ്നമുണ്ടല്ലോ, സൗണ്ട് വ്യത്യാസം. ഓ, കാർബറേറ്റർ വിഷയമായിരുന്നു. തുറന്നു നോക്കി, അതുപോലെ പൂട്ടി വെച്ചു. എഞ്ചിൻ ഓയിൽ അല്ലാ അടിയിലാണല്ലോ. പിന്നെ ഇത് ചെയ്തവൻ ഏത് പൂച്ചൻ്റെ മോനാണെങ്കിലും അതാ മനുഷ്യൻ്റെ മോനാണെങ്കിലും പോർക്കുല മക്കളെ, നമ്മളെ പണി പിന്നെ തന്നോളാടാ. ആകെ വൃത്തികേടാക്കി ഞങ്ങളുടെ ഗ്ലാസ്. ഇത് കുരുത്തങ്ങളുടെ ജാതിയാണ്. ഇത് ഞാൻ ഗ്ലാസ് മാത്രം ഞാൻ വൃത്തി കുട്ടപ്പനാക്കി കൊടുത്തു. മോൾ ഭാഗം ഞാൻ പറഞ്ഞ അനിയനോട് പിന്നെ കൈക്കളാന്നാണ് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു. ഇവിടെ എന്തോ പ്രകടനമോ പ്രക്ഷോഭങ്ങളോ എന്തോ കുന്തറാട്ടം ഉണ്ട് പറഞ്ഞപ്പോൾ ചെന്ന് നോക്കിയതാണ്. അവിടെ വണ്ടി കിടക്കണ്ടല്ലോ. ഓഹോ. പിന്നെ നമ്മളെ കുഞ്ഞ് വലിയ പാട്ടുകാരിനെ കണ്ടു. നമ്മളവിടെ നിന്ന് അവളെ പാട്ടും കേട്ടു.
പിന്നെ ആകെ ജഗ പോകാൻ മാതിരി ഏതാ മനുഷ്യന്മാർ കുന്തും തള്ളും പോലെ അറച്ചോ മനുഷ്യന്മാരാണ് വരാൻ അനൗൺസ്മെൻറ്റ് വേറെ.
ഓ, ഇവനറിയില്ല വീഡിയോ ഐറ്റങ്ങളോരോ മുട്ടും കൊടിവീശലും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മാനത്ത് നിന്ന് നോക്കുമ്പോൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയി നമ്മൾ വീഡിയോ എടുത്ത് അങ്ങനെ നോക്കി നിന്നിട്ടോ.
പിന്നെ
സ്ഥാനാർത്ഥികളെ കണ്ടില്ലല്ലോ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഐറ്റങ്ങൾ ബാക്കിലാണ്. ഐറ്റങ്ങൾ കൈ വീശി ആഹാ ഓഹോയ് ഓട്ടമ്മക്ക് പത്തര കാത്തിരുന്നോളൂ. ഐറ്റങ്ങളെ കൊടിവീശലും കൈവീശലും കഴിഞ്ഞ് നമ്മളങ്ങോട്ട് പോകുമ്പോൾ അടുത്ത കൂട്ടർ ആഹാ ചെണ്ടമേളമാണല്ലോ ചേച്ചിമാരെ, എന്താണ് ഓ ജനകീയ റാലി. ഇവലെ റാലിക്ക് നമ്മൾ കണ്ടൊരു പ്രത്യേകത കേട്ടോ. ഓ ഭയങ്കര പ്രൊട്ടക്ഷനാ, പോലീസ് പ്രൊട്ടക്ഷൻ ഫോഴ്സ്. ഓ എന്താ ഇപ്പം ഇവലെ കഥ, എല്ലാ പോലീസുകാരും ഇവലെ ഒപ്പം തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി എടുത്ത് കൊടുത്തേ ചായക്കടീസ് ഏഹേ ബ്രോസ്റ്റ് ആൻഡ് ചായ്. അപ്പോൾ ബാക്കി പിന്നെ നാളെ വരികയും.